അപ്പച്ചൻ ജോസഫിൻ്റെ 11-ാം ആണ്ട് ദിനം മകൻ ജോളി ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ആലുവ പട്ടണത്തിലെ നസ്രത്ത് പള്ളിയിൽ ഒരു ധ്യാനഗുരു കമ്മ്യൂണിസ്റ്റിനെതിരെ പ്രസംഗിച്ചു. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ അവിടെയുള്ള സഖാക്കൾ ഒരുമിച്ച് കൂടി. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സഖാവായിരുന്നു ജോസഫ്. പള്ളിയുടെ ഓടിളക്കി പള്ളിയുടെ അകത്ത് കയറിയിട്ട് ജനാലെ വാതിലൊക്കെ അകത്തുനിന്ന് കുറ്റിയിട്ട് പൂട്ടി. എന്നിട്ട് ഞായറാഴ്ച ദിവസമാണ്, ആൾക്കാർ പള്ളി വന്നപ്പോൾ പള്ളി കയറാൻ പറ്റിയില്ല. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നസ്രത്ത് പള്ളിയിൽ കുർബാന നടന്നില്ല. അതിൻ്റെ പേരിൽ ജോസഫ് സഖാവിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. പള്ളിമുറ്റത്ത് കയറരുതെന്ന് വിലക്കണ്ടേ. അമ്മ മരിച്ചപ്പോൾ പോലും പുറത്തു നിന്ന് കണ്ണീരോട് അദ്ദേഹത്തിന് കുർബാന കാണേണ്ടി വന്നു. ഈ ജോസഫ് മരിച്ചപ്പോൾ പള്ളിയിൽ നിന്നൊരു കുരിശ് പോലും കൊടുത്തു വിട്ടില്ല. മൃതദേഹത്തിനരികെ കുരിശില്ലാതെ സങ്കടപ്പെട്ട അമ്മയുടെ കരച്ചിൽ എന്നും കാതിൽ മുഴങ്ങുന്നുണ്ടെന്നാണ് ഈ പോസ്റ്റിൽ മകൻ പറയുന്നത്. ഒരിടവേളയിലിരിക്കുമ്പോൾ ഒരാളെ പരിചയപ്പെട്ടു. അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാൾ പറഞ്ഞു, അച്ഛൻ ഞാൻ പള്ളിയിലൊന്നും പോകാറില്ല, ഞാൻ യൂണിറ്റിലൊന്നും പോകാറില്ല, ഞാൻ എൻ്റെ ഭാര്യയും മക്കളൊക്കെ പള്ളിയിൽ പോകുന്നു വിലക്കാറുമില്ല, എനിക്കത് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞാൻ പള്ളിയിൽ കയറില്ല. എന്താ സംഭവം? അച്ഛൻ എൻ്റെ അപ്പച്ചനെ തെമ്മാടിക്കുഴിയിലാണ് ഈ പള്ളിക്കാരടക്കിയത്, ആ പള്ളി എനിക്ക് വേണ്ട. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ യൂണിറ്റിൽ മുടങ്ങാതെ വരുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്, കാറ്റീസം ക്ലാസ്സിൽ മുടങ്ങാതെ വരുന്ന കുട്ടികളെ നമ്മൾ ആദരിക്കുന്നുണ്ട്, സമ്മാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പള്ളി കയറാത്തവരെത്ര പേരുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടോ? നമ്മുടെ പള്ളിയിൽ നമ്മൾ ലാസ്റ്റ് സപ്പറിൻ്റെ പടമൊക്കെ വയ്ക്കാറുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് നിന്നത് ഗോസ്പലിൻ്റെ പടവും കൂടി നമ്മൾ വെക്കണം. മത്തായിയുടെ വീട്ടിലെ ചുങ്കക്കാരും പാവയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഈശോയുടെ ചിത്രം കൂടി വെക്കണം. ലാസ്റ്റ് സപ്പറിൻ്റെ ഒപ്പം ഈ ലോസ്റ്റ് സപ്പറും കൂടി വയ്ക്കണം. നഷ്ടപ്പെട്ടവരുടെ വിരുന്നും കൂടി വയ്ക്കണം. കാരണം ഈശോ പറയുന്നു, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. നിരന്തരം നമ്മളെ പഠിപ്പിക്കാൻ ഈ ലോസ്റ്റ് സപ്പറും കൂടി വയ്ക്കാം.